അവനോട് തന്നെ. അല്ല, അല്ല, അല്ല.
ഇല്ല, കണ്ട, ഇവക്ക് ഞാൻ കണ്ടില്ല. ഇന്ന നാലാമത്തെ ഇന്ന പിടിച്ച്, നാലാമത്തെ പറ്റിച്ച്.
നിന്റെ മുറിയിൽ നിന്ന് നാലാമത്തെ തവണ, നാലാമത്തെ പ്രാവശ്യം പൈസ പോണേ.
ആരെ കാണില്ല. ആരെ എങ്ങനെ ചെയ്യണ? അവിടെ പോലെ, അവിടെ കട്ട വെച്ചിട്ട്.
ഏത് ഭാഗത്തേക്ക് ഓടിയെന്ന് പറഞ്ഞാ?
നമ്മുടെ അറക്കപ്പടിക്കുന്ന മറ്റേ അങ്ങോട്ട് ഓടൂല, ആ പാടത്തിന്റെ അങ്ങോട്ട്, അങ്ങോട്ട് ഓടിക്കണേ. ഇവൻ ബൈക്കേ കയറി, പുറകെ കയറി, ഇവനാ കയറിയത്.
പിന്നെ ബൈക്കിൽ
ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഓടിയപ്പോ ഇവൻ പുറകെ നിന്ന് വലിച്ച്, ഇവൻ വലിച്ച് താഴത്തേക്ക് ഇട്ട്.
ബൈക്ക് എവിടെ ഉണ്ടോ?
അവന്റെ അടുത്ത് വരാൻ പറ, അറക്കപ്പടിക്കിട്ട് വരാൻ പറ.
എന്നാ ഒരു മിനിറ്റ് ട്ടാ, അവിടെ നിക്കട്ടാ, ഞാൻ പറഞ്ഞിട്ടാ പോരാവുള്ളൂ.
അവരോട് അറക്കപ്പടിക്കിട്ട് വരാൻ പറ, പൈസ കൊണ്ട്. മലയാളം.
പോലീസിനെ വിളിക്കണം. പോലീസിനെ വിളിച്ചേക്കട്ടെ.
എടാ,
നിനക്ക് പണിയെടുത്ത് തിന്നാൻ പാടില്ലടാ. പണിയെടുത്ത് തിന്നാൻ പാടില്ല.
നല്ല കൈയുണ്ട്, നല്ല കാലുണ്ട്, നല്ല മുടിയുണ്ട്, നല്ല ചേറുണ്ട്.
നീ ഭായിമാരുടെ മൊത്തം വില കളയില്ലോടാ. ഇവരൊക്കെ നിന്നെ പോലെ പണിയെടുക്കണേ. ഈ കാണാൻ ആൾക്കാർ മൊത്തം നിന്നെ പോലെ പണിയെടുക്കണല്ലേ? നീ മേടിക്കണ്ടാ. ലിജു വന്നില്ല, അങ്ങോട്ട് വരട്ടെ.
তোর ডাক দে, তোর।
അയ്യോ, പോലീസ്. അവർക്ക് കറക്റ്റ് അറിയാൻ വഴി. CRB.
क्या chori किया?
चोरी किया नहीं सर।
हाँ?
तो पूछो कोई।
തല്ലിയോ അവനെ?
ഇല്ല, ഞാൻ തല്ലിയില്ല. എനിക്ക് ഒറ്റ തല്ല്, തല്ലിട്ട് പോയിട്ട് എനിക്ക് ഒറ്റ ചവിട്ടിയാ. എന്തിനാലോ ഞാൻ പിടിക്കുന്ന സമയത്ത് അവ ചവിട്ടിയ, ചവിട്ടിട്ട് ഞാൻ വരുന്നു, വരുന്നിട്ട് അവ ഓടിപ്പോയി. അവിടെ വണ്ടി കയറിട്ട് ഞാൻ ഒറ്റ കണ്ടൊക്കെ എനിക്ക് ഇടിക്കണുണ്ടോ. പിന്നെ മൂന്ന് പേരായ പിന്നെ ഓടിപ്പോയി.
നീയല്ലേ പിടിച്ചവനെ?
ആ?
നീയല്ലേ പിടിച്ചത്?
ആ, ഞാൻ പിടിച്ചു.
പേര് പറഞ്ഞു.
എന്റെ പേര് ജോജുൽ.
ജോജുൽ.
ആ.